എല്ലാവർക്കും ഇന്നത്തെ ദിവസത്തിലേക്ക് സ്വാഗതം. നമ്മളൊരു കാച്ചിൽ വിളവെടുക്കാൻ പോവാ. കഴിഞ്ഞ വർഷം അമ്മ ചുമ്മാതെ ദാ ഈ കാണുന്ന കവളിൽ നട്ട ഒരു കുഞ്ഞു കാച്ചിലാണ്. ഉണ്ടാകുമെന്നൊന്നും വിചാരിച്ച് നട്ടതൊന്നും അല്ല, എന്നാലും മുളച്ച് വന്നപ്പോഴത്തേക്കിനും പിന്നെ നമ്മൾ പച്ചക്കറി വേസ്റ്റും അതും ഇതുമൊക്കെ ഇട്ട് കൊടുത്ത് അങ്ങോട്ട് വളർത്തിയെടുത്ത കാച്ചിലാണ്. ദാ ഇത്രയുണ്ട് നമ്മുടെ കാച്ചിൽ വിളവെടുത്തപ്പോൾ. കുഞ്ഞിതാണെങ്കിലും നമ്മുടെ വീട്ടിൽ നട്ട സാധനം കിട്ടുമ്പോഴത്തേക്കിനും നമുക്കൊരു സന്തോഷമല്ലേ. കാച്ചിൽ വിളവെടുത്തത് കാണാൻ ആമിക്കുട്ടി നോക്കിയിരിക്കുക. ആ കാച്ചിലിൻ്റെ മൂക്ക് ചെത്തി വീണ്ടും ആ കവറിലോട്ട് തന്നെ കുറച്ച് കരിയിലൊക്കെ ഇട്ട് കൊടുത്ത് വീണ്ടും നട്ടുവെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കാച്ചിൽ വൃത്തിയാക്കിയെടുക്കാം. കാച്ചിൽ നല്ലപോലെ മണ്ണൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി കഴുകിയെടുത്ത് അത് നമുക്ക് വേവിക്കാനിട്ടിട്ടുണ്ട്. വേവിക്കാനിടുമ്പോഴത്തേക്കിനും ഉപ്പ് കൂടെ ചേർത്താണ് വേവിക്കുന്നത്. കാച്ചിലടുപ്പിൽ വേവുന്ന സമയത്ത് നമുക്ക് കാച്ചിലിനുള്ള ഉള്ളി മുളകും ചതയ്ക്കാം. ഉള്ളി മുളകും ചതച്ച് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിന് എരിവനുസരിച്ച് വെളിച്ചെണ്ണയും ഉപ്പും കൂടെ ചേർത്ത് സെറ്റാക്കാവേ. കാച്ചിൽ പുഴുങ്ങിയത് കൂടുതൽ നമ്മുടെ സ്പെഷ്യൽ മുളകും ഉള്ളിയും ചതച്ചത് നല്ല പഞ്ഞി പോലെ നമ്മുടെ കാച്ചിൽ വെന്തിട്ടുണ്ട് കേട്ടോ.
ഞങ്ങൾ കവറിൽ നട്ട കാച്ചിലാണ്, ഒരു ചെറിയ രീതിയിൽ നട്ട കാച്ചിലാണ്, അത് കഴിക്കുകയാണ്. എന്ത് നല്ലപോലെ നല്ല പഞ്ഞി പോലെയുള്ള കാച്ചിലാണ്. എല്ലാവരും ഇതുപോലെ നട്ട് നോക്കുകയും എടുക്കുകയും ചെയ്യണം. സൂപ്പർ.